ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്തുള്ള വീട്ടിലാണ്. അപ്പോൾ അവിടെ ഞാനൊരു കൊച്ചു ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ചെടികളൊന്നുമില്ല. ഞാൻ കോഴിക്കോട് നിന്ന് വരുമ്പോൾ തന്നെ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നു, കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അത് ഞാനിവിടെ നിന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് കുള്ളൻ സൈസുള്ള സ്നേക്ക് പ്ലാന്റും അതിൻ്റെ കൂടെ തന്നെ നമുക്കറിയാം യെല്ലോയും ഗ്രീനും ഉള്ള ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിന് എനിക്ക് പോട്ട് വാങ്ങിയിട്ട് അത് മാറ്റി നട്ടു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് നമ്മൾ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ. ഇതൊരു നമുക്കറിയാം ഓക്സിജൻ നമുക്ക് തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലും വളർത്താൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് മണ്ണിലും വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അടുത്തത് അഗ്ലോണിമ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് നല്ലൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അത് ഞാനിവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയാം, സ്നോ വൈറ്റ് ആണ്. ഇത് ഒരു ചട്ടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചട്ടിയൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ ഗ്രോ ബാഗായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ 2-3 ചട്ടി എനിക്ക് ഇവിടുന്ന് തന്നെ കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇത് എപ്പീഷ്യ പ്ലാന്റ് കണ്ടില്ലേ. എപ്പീഷ്യ പ്ലാന്റിനോ മണി പ്ലാന്റിനൊന്നും നല്ല ചട്ടിയൊന്നും വേണ്ട. കാരണം ഇത് തിക്കായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ പൊട്ടി ചട്ടിയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ റെഡിയാക്കി തണലത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഇതാണ്. അപ്പോൾ ഇത് നമുക്കറിയാം, ഇത് മോൺസ്റ്റർ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്, നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചെടികൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ചെടികൾ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അത് ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാനൊരു ചട്ടിയിലൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഇതൊന്ന് റെഡിയാക്കി വെച്ചിട്ട്. അപ്പോൾ ഇത് റെഡ് ലിപ്സ്റ്റിക്കാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഒത്തിരി തൈകൾ ഇതിൽ ഒന്നിച്ച് തന്നെ നട്ടതാണ്. ഇനി പോട്ടൊക്കെ വാങ്ങിയിട്ട് ഇതിലേക്ക് മാറ്റി നട്ട് കൊടുക്കണം. ഇത് പിങ്ക് ലെഗസി പ്ലാന്റ് ആണ്. അതും ഇതിൽ തന്നെ ഒരു 3-4 തൈകൾ ഒന്നിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊക്കെ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്, നല്ല ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു കലാത്തിയ പ്ലാന്റ്സ് കണ്ടില്ലേ, ഇത് ചെറിയ തൈയാണ്. ഇതൊക്കെ നല്ല വളർന്നാലേ ഇതിൻ്റെ ലീഫിനൊക്കെ കുറച്ച് വലിപ്പം കിട്ടുള്ളൂ. ഇത് കലാത്തിയ സെബ്രീനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് നല്ലൊരു അഗ്ലോണിമ പ്ലാന്റ് കേട്ടോ. അഗ്ലോണിമ പിങ്ക് എന്താ പേര് മറന്നുപോയി. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫുൾ പോട്ടുള്ള ഇതൊക്കെ കോഴിക്കോടുള്ള വീട്ടിലുണ്ട്. അതുപോലെ തന്നെ ഇതും പിങ്ക് ലെഗസിയാണ്. പിങ്ക് ലെഗസി പ്ലാന്റിൻ്റെ, ഇപ്പോൾ പിങ്ക് ലെഗസി പ്ലാന്റിന് വെയിൽ തട്ടുന്ന ലൈറ്റ് കുറച്ചൊരു വെളിച്ചം തട്ടണം കേട്ടോ. വെളിച്ചം തട്ടിയാൽ ഇതിൻ്റെ ഒരു നല്ലൊരു പിങ്ക് ഇതിൻ്റെ കളറിങ്ങൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി അഗ്ലോണിമ പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചട്ടിയിലേക്ക് മാറ്റണം. ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ഏതൊരു ചെടിയോ മണ്ണിൽ നട്ടാലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ നടുന്നേക്കാട്ടും നല്ലത് ചട്ടിയിലേക്ക് മാറ്റുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക കേട്ടോ. ഇത് നല്ലൊരു അഗ്ലോണിമ പ്ലാന്റാണ്. എല്ലാത്തിൻ്റെയും കുഞ്ഞു തൈകളാണ് കേട്ടോ. ഇതൊക്കെ കുഞ്ഞു തൈകളാണ്. ഇത് റെഡ് എമറാൾഡാണ്. ഇതൊക്കെ ഞാൻ കുഞ്ഞു തൈയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് PC, ഇതൊരു എന്താ പറയുക, CC plant ആണ്. CC പ്ലാന്റിൻ്റെ ഒരു ചെറിയൊരു സ്റ്റെം എടുത്ത് നട്ടതാണ്. അപ്പോൾ അതിന് രണ്ടാഴ്ചയായപ്പോൾ ചെറുതായിട്ടൊരു വേര് വന്നതുപോലെ തോന്നുന്നുണ്ട്. ഏതായാലും ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. അതുപോലെ കൂടുതലും ഞാൻ കൊണ്ടുവന്നത് പിങ്ക് ലെഗസി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അതൊരു നല്ല കുറച്ച് ഒരുപാട് തൈകളുണ്ട്. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇതൊരു ഡിഫൻബാച്ചിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത്രത്തോളം ചെടികളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ചെടികൾ എപ്പോഴും കാണണം. അപ്പോൾ ഞാൻ വന്ന്, അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചു വീട്ടിൽ അവിടെ ചെടി മുമ്പ് വന്നപ്പോൾ ഒരു ചെടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ കൊണ്ട് നട്ടതാണ്. അപ്പോൾ എറണാകുളത്തും ഒരു കൊച്ചു ഗാർഡൻ ഞാൻ സെറ്റ് ചെയ്യും. നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒരു നല്ലൊരു ഗാർഡനാക്കി മാറ്റും. അപ്പോൾ എനിക്കിവിടുന്ന് സെയിലും ചെയ്യാം, ചെടികൾ എനിക്ക് സെയിലും ചെയ്യാം. അതാണ്. അപ്പോൾ കുറേ ഓരോ പോക്കിന് അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഞാൻ ഗാർഡൻ ഇങ്ങനെ സെറ്റാക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ, കൂടുതലൊന്നും ലെങ്ത്തില്ല. അപ്പോൾ ഇത് ഒരുപാട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പിന്നെ ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ചെടികളൊക്കെ ഒന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇപ്പോൾ നമ്മൾ നട്ടപാടെ തന്നെ ഹെൽത്തി ആയിട്ട് വളരില്ലല്ലോ, അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടൊക്കെ വളരും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.